ടുഗദർ ഫോർ തൃശൂർ എന്ന പേരിൽ ജില്ലയിൽ നടപ്പിലാക്കുന്ന അതിദാരിദ്ര്യ നിർമ്മാർജന പദ്ധതിയിൽ കഴിമ്പ്രം V P M S N D P higher secondary സ്കൂളും പങ്കുചേർന്നു. ജില്ലയിലെ അതിദാരിദ്ര്യം അനുഭവിക്കുന്ന കുടുംബത്തിന് മാസം തോറും ഒരു മാസത്തേക്കുള്ള ഭക്ഷ്യധാന്യ വിഭവങ്ങൾ എത്തിച്ചു കൊടുക്കുന്നതാണ് ഈ പദ്ധതി. തൃശൂർ ജില്ലയിലെ നാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് അതിദാരിദ്ര്യ കുടുംബങ്ങളെയാണ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തളിക്കുളം ഗ്രാമപഞ്ചായത്തിലെ എട്ട് കുടുംബങ്ങളെയും വലപ്പാട് ഗ്രാമപഞ്ചായത്തിലെ രണ്ട് കുടുംബങ്ങളെയുമാണ് കഴിമ്പ്രം സ്കൂൾ ഏറ്റെടുത്തിരിക്കുന്നത്. വലപ്പാട് പഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖിൽ നിന്നും തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജിത പി ഐ ഭക്ഷ്യധാന്യ കിറ്റുകൾ ഏറ്റുവാങ്ങി വിതരണോദ്ഘാടനം നിർവഹിച്ചു. എൽ പി മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും സ്റ്റാഫിന്റെയും മാനേജ്മെന്റിന്റെയും സഹായത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. School P T A president Ramesh Pallath അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ principal Saju O V, ward member Shine Nediyirippil, head mistress Beena T Rajan, മാതൃസംഗമം president Shisma Prashant, staff secretary Mujeeb E I എന്നിവർ സംസാരിച്ചു.
ഇത് സ്കൂളിലെ വിദ്യാർത്ഥികളെല്ലാം ഇരിക്കെ ഈ പ- കിറ്റ് വിതരണം ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഗുണഭോക്താക്കളെ വിളിക്കുന്നില്ല. ഈ കിറ്റ് നമ്മൾ സ്വീകരിക്കുകയാണെങ്കിൽ ഈ പദ്ധതി എന്താണെന്ന് കുട്ടികളെ കൃത്യമായിട്ട് അറിയിക്കാനുള്ളൊരു ഏഹ്, കാര്യമായിരുന്നു. കാരണം നമ്മൾ ഇതുവരെ കിറ്റുകൾ സ്വീകരിച്ച സ്ഥലങ്ങളിലെല്ലാം തന്നെ കുട്ടികൾക്ക് ഈ പദ്ധതി എന്താണെന്ന്, എന്താണ് അതിദാരിദ്ര്യം അല്ലെങ്കിൽ ദാരിദ്ര്യം എന്താണെന്നും അതിദാരിദ്ര്യം എന്താണെന്നും കൃത്യമായി പറഞ്ഞു മനസ്സിലാക്കിയാണ് നമ്മൾ ആ പദ്ധതി ഉദ്ഘാടനം നിർവഹിച്ചു വരാറുള്ളത്. ഒരു കുറവായിട്ടല്ല ഒരിക്കലും നിങ്ങളോട് പറയുന്നത്. കാരണം.